അങ്ങനെ നമ്മൾ ദുബായിലുള്ള പീരങ്കി പൊട്ടിക്കാൻ പോവാണ്. ഈ ഒരു റമളാനിൽ നിങ്ങൾ ഇതേപോലെയുള്ള ഈ ഒരു പീരങ്കി പൊട്ടിക്കുന്നതാണോ, അതും ദുബായ് POLICE ഒരുക്കിയിരിക്കുന്ന സംഭവമാണ്. നമ്മളുള്ളത് മിർദിഫിലാണ്. മിർദിഫിലെ ഈ ഒരു പീരങ്കി പൊട്ടാനായിട്ട് ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, നമുക്കത് കാണാം. അതായത് റമളാനിൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് ഇത് പൊട്ടിക്കുക കേട്ടോ. ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ ഇവർ ഈ ഒരു പീരങ്കി ഇവിടുന്ന് പൊട്ടിക്കുന്നത് വർഷങ്ങളായിട്ട് നടക്കുന്ന സംഭവമാണ്. ആദ്യം ഒരു സ്ഥലത്തുണ്ടായിരുന്നു, ഇപ്പോൾ എട്ട് സ്ഥലത്ത്, അതായത് ബുർജ് ഖലീഫിന്റെ ചോട്ടിലൊക്കെ ആയിട്ട് ഈ പറയുന്ന ലിസ്റ്റിൽ കാണുന്ന എട്ട് സ്ഥലങ്ങളിൽ ഇത് മുപ്പത് ദിവസം ഇവിടെ നടക്കുന്നുണ്ട്. ഈ പീരങ്കിന്റെ ഈ ഒരു ഭാഗത്തുണ്ടോ, ഇതാണ് ഇതിൽ പൊട്ടിക്കുന്ന സാധനം കേട്ടോ. അതായത് കാറ്റഡിജ് ഈ ഒരു ഇത് ഇവിടെ വെച്ചതിന് ശേഷം ദാ പൊട്ടിച്ചെടുക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലൊക്കെ ഉണ്ടാക്കിയതാണ് ഈ പീരങ്കി എന്ന് പറയുന്നത്. പെയിന്റ് ഒക്കെ ചെയ്താൽ ഉഷാറാക്കി വെച്ചിട്ടുണ്ടോ. ദുബായ് പോലീസാണ് ഈ നാല് പേരും ദുബായ് പോലീസാണ്.
شو سوي هذا مال انت هذا بعدين هذا برا آه.
آه. بس بس صوت صوت.
ഇത് വലിക്കയ്യ.
ആ ഇത് അത് ലോഡ് ചെയ്തിട്ട് ഇത് പിടിച്ച് വലിക്കും. ഓക്കെ, അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാറ്ററിജ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. യെസ്, മോനെ പൊളി.